കൂത്താട്ടുകുളം നഗരത്തിൽ ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ചു. ഇന്നലെ രാത്രി 8:30-യോടെയാണ് സംഭവം. കൂത്താട്ടുകുളം അശ്വതി കവലയിൽ പ്രവർത്തിക്കുന്ന ആക്രിക്കടയ്ക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ ഭാഗമാണ് കത്തിയത്. കൂത്താട്ടുകുളം കുറങ്ങഴം പുത്തൻപുരയ്ക്കൽ കന്ദസ്വാമി എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ഓട്ടോറിക്ഷയാണ് ഷോർട്ട് സർക്യൂട്ട് മൂലം കത്തിയത്. അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ നിലയം ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ സേനയെത്തി തീയണച്ചു. അഗ്നിശമന സേന സമയോചിതമായി ഇടപെട്ടതിനാൽ ഓട്ടോറിക്ഷയുടെ ക്യാബിൻ ഭാഗത്തേക്ക് തീ പടർന്നില്ല.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.